തിരികെ വാർത്തയിലേക്കാണ്. പിതാവിന്റെ 105-ാം ജന്മദിനം ആഘോഷമാക്കി മക്കളും കൊച്ചുമക്കളും പേരക്കുട്ടികളും. കുടിയേറ്റ കർഷകനായ ഇടുക്കി പാണ്ടിപ്പാറ കൊല്ലിക്കൊളവിൽ തോമസ് വർക്കിയുടെ പിറന്നാളാണ് കുടുംബാംഗങ്ങൾ ചേർന്ന് ആഘോഷമാക്കിയത്.
കാമാക്ഷി പാണ്ടിപ്പാറ കൊള്ളിക്കുളുവിൽ തോമസ് വർക്കി എന്ന കുടിയേറ്റ കർഷകന്റെ 105-ാം പിറന്നാൾ മക്കളും കൊച്ചുമക്കളും പേരക്കിടാങ്ങളുമൊക്കെ ആഘോഷമാക്കി. കാഞ്ഞിരപ്പള്ളി പിണക്കനാട് കൊള്ളിക്കുളുവിൽ വർക്കിയുടെയും മറിയത്തിന്റെയും മകനായി 1920 നവംബർ 1-നാണ് തോമസ് വർക്കിയുടെ ജനനം. പട്ടിണിയുടെയും ദാരിദ്ര്യത്തിന്റെയും നാളുകളിൽ പിന്നീട് ജീവിതമാർഗം തേടിയാണ് ഇടുക്കിയുടെ ആനക്കാടുകളിലേക്ക് കുടിയേറിയത്. ഇടുക്കിയിലെത്തി ജീവിതമാർഗം തെളിഞ്ഞതോടുകൂടി തോമസ് വർക്കി നാട്ടുകാരുടെ കൊച്ചേട്ടനായി മാറി. തന്റെ നല്ല പാതിയായിരുന്ന ത്രേസ്യാമ്മ 2018 ഒക്ടോബർ 5-ന് വിട പറയുമ്പോഴും കൊച്ചേട്ടന് കരുത്തായി തന്റെ 12 മക്കളും മരുമക്കളും കൊച്ചുമക്കളും പേരക്കിടാങ്ങളുമുണ്ട്. 7 ആൺമക്കളും 5 പെൺമക്കളുമായി ഏറെ കഷ്ടത നിറഞ്ഞ പാതയിലൂടെയാണ് ജീവിതം കരുപിടിപ്പിച്ചത്. 105-ന്റെ നിറവിലും കൊച്ചേട്ടന് യാതൊരുവിധ ജീവിതശൈലി രോഗങ്ങളും ഇല്ല എന്നത് ഇദ്ദേഹത്തിന്റെ ജീവിത രീതിയുടെ പ്രത്യേകതയുമാണ്. ഒരുപക്ഷെ പുതുതലമുറ ശീലിക്കേണ്ട രീതിയുമാണിത്. ഇന്ന് 20 കൊച്ചുമക്കളും 9 പേരക്കുട്ടികളുമായി 6 തലമുറകളുടെ ജീവിതങ്ങളെ കണ്ടറിഞ്ഞ കൊച്ചേട്ടൻ ഇനിയും പൂർണ്ണചന്ദ്രന്മാരെ കാണുമെന്ന ദൃഢനിശ്ചയത്തിലാണ്.
105 വയസ്സ് വരെ ഇന്ന് ചാച്ചൻ നമ്മളോട് കൂടെ ഉണ്ട് എന്നുള്ളത് വളരെ വളരെ സന്തോഷത്തിൻ്റെ ഒരു സമയമാണ്. അപ്പം ചാച്ചൻ്റെ സാന്നിധ്യം നമുക്കിന്ന് ഒത്തിരി നമ്മൾ മക്കളെല്ലാവരും വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ വന്നെത്തി ഒരുമിച്ച് ചാച്ചൻ്റെ ജന്മദിനം നമ്മളിന്ന് ആഘോഷിക്കുക. ചുരുക്കം പേർക്ക് മാത്രമൊക്കെ കിട്ടുന്ന ഒരു വലിയ ഭാഗ്യമാണ് ഇങ്ങനെയൊക്കെ.
105-ാം ജന്മദിനത്തിൽ മക്കളും മരുമക്കളും കൊച്ചുമക്കളും പേരക്കുട്ടികളുമെല്ലാം ഒത്തുചേർന്ന് കേക്ക് മുറിച്ചാണ് ആഘോഷിച്ചത്.
സിസ്റ്റർ കൊടുത്തേ ഒരു കുഞ്ഞു പീസ്. ആ ആ സിസ്റ്റർ കൊടുത്തേ. ആ ആ സിസ്റ്റർ.
മണിക്കൂറുകൾ നീണ്ട ആഘോഷങ്ങളിൽ ആദ്യാവസാനം വരെയും കൊച്ചേട്ടൻ ആരോഗ്യവാനായി പങ്കെടുത്തു. നടക്കുവാൻ നേരിയ ബുദ്ധിമുട്ടുണ്ടെന്നൊഴിച്ചാൽ യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും കൊച്ചേട്ടനില്ല. Kerala Vision News, Idukki.